റേഷൻ കടയിൽ മണ്ണെണ്ണ വന്നോ? പണ്ട് നാട്ടിൻപുറത്തെ ഒരു പതിവ് ചോദ്യമായിരുന്നു ഇതെന്ന് ആന്റി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ഇത് തന്നെയായിരുന്നു കുറച്ചു നാളായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. അവസാനം വന്നു. അര ലിറ്റർ മണ്ണെണ്ണ കിട്ടി. പണ്ട്, അതായത് ഇലക്ട്രിക് ബൾബുകൾ കോമൺ ആവുന്നതിന് മുമ്പ് വെളിച്ചത്തിന്റെ ലോകം അടക്കി വാണിരുന്ന ഐറ്റമാണ് മണ്ണെണ്ണ. മണ്ണെണ്ണ വിളക്കുകളാണ് അന്ന് എല്ലായിടത്തും വെട്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറെക്കുറെ ഔട്ടായെങ്കിലും പഴയ ഫിഷിംഗ് ബോട്ടുകളിൽ ഇന്ധനമായി മണ്ണെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. ജെറ്റ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത് മണ്ണെണ്ണ ഒത്തിരി റീഫൈൻ ചെയ്തുണ്ടാക്കുന്ന ഏവിയേഷൻ ടർബൈൻ ഫ്യൂവലാണ്. സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ പോലുള്ള റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്നത് മണ്ണെണ്ണയുടെ പ്യുവർ ഫോമായ ആർ പി വൺ ആണ്. ചുരുക്കം പറഞ്ഞാൽ മണ്ണെണ്ണ ഇപ്പോഴും സ്റ്റാർ ആണ്. മണ്ണെണ്ണ ഉണ്ടാക്കുന്നതും ക്രൂഡ് ഓയിലിൽ നിന്നാണെങ്കിലും പെട്രോൾ പോലെ ഭും പറഞ്ഞ ആളി കത്തത്തില്ല. അതുകൊണ്ടാണ് പണ്ട് അടുപ്പ് കത്തിക്കാൻ പോലും ഇത് ഉപയോഗിച്ചിരുന്നത്. മണ്ണെണ്ണ കയ്യിൽ കിട്ടിയപ്പോൾ നേരെ നെടുങ്കുന്നം കാവനട ജംഗ്ഷൻ അടുത്തുള്ള മാന്നാർ വെസൽ ഷോപ്പിലേക്ക് വിട്ടു. ആന്റിക് വിന്റേജ് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇവിടം ഒരു വണ്ടർ വേൾഡ് ആണ്. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര സാധനങ്ങളുണ്ട്. ഒരു പഴയ ഓട്ടുവിളക്കും ചിമ്മിനി വിളക്ക് സംഘടിപ്പിച്ചു. ഒരു ഓട്ടുവിളക്ക് നേരത്തെ ഒപ്പിച്ചായിരുന്നു. അവിടെല്ലാം ഒന്നുകൂടൊന്ന് കറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. വിളക്കെല്ലാം ആദ്യം ഒന്ന് തുടച്ചു. ഒരെണ്ണം നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. അതിനായിട്ടൊരു എളുപ്പ വഴിയുണ്ട്. മരിയ ചേച്ചി ഒരു തക്കാളിക്ക മുറിച്ച് അതിൽ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് സോപ്പ് പൊടിയും ചകിരിയും കൂടി ഇട്ടൊരു പിടി. വെളിച്ചത്തിനായി മണ്ണെണ്ണ വിളക്കിനെ മാത്രം ആശ്രയിച്ചിരുന്ന കാലത്തെക്കുറിച്ച് അച്ചാച്ചനും അമ്മച്ചിയും ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. മണ്ണെണ്ണ തീരുമ്പോൾ ആളുകൾ അയൽ വീടുകളിൽ നിന്ന് ഒരു വിളക്ക് മണ്ണെണ്ണ കടം വാങ്ങിയിരുന്ന കാലം. ആളേറെക്കുറെ സുന്ദരനായി കഴിഞ്ഞു. രണ്ടാമത്തെ ഓട്ടുവിളക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ദേ നമ്മുടെ ചിമ്മിനിയുടെ അവസ്ഥ തുരുമ്പൊക്കെ പിടിച്ച് ഒരുമാതിരി ശോകമാണ്. തിരിയിടുന്ന ഭാഗം ഇങ്ങനെ തുറക്കാം. ഈ നോവിൽ പിടിച്ച് ഉയർത്തിയിട്ടാണ് തിരി മാറ്റുന്നത്. കടയിൽ വാങ്ങാൻ കിട്ടുന്ന വീതിയുള്ള തിരിയാണ് ചിമ്മിനി വിളക്കിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നേരത്തെ കിടന്ന തിരിയുടെ ബാക്കി ഇതിലുണ്ട്. പക്ഷെ ഇതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ദേ ഈ സൈഡിൽ വലിയൊരു ഹോളുണ്ട്. വിളക്ക് കത്തിക്കാൻ ഉപയോഗിച്ച തുണി ഇരുന്ന് പോയതാണെന്ന് തോന്നുന്നു. രണ്ട് വിളക്കിലെ അടപ്പിന്റെ ഹോളുകൾ അടഞ്ഞിരിക്കുവാണ്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കണം. രണ്ടും റെഡിയാക്കി കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു കുപ്പിവിളക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചെറിയൊരു ബോട്ടിലെടുത്തു. അതിന്റെ അടപ്പിന്റെ നടുവിൽ ദേ ഇങ്ങനെ ഒരു വലിയ ഹോൾ ഇട്ടു. എന്നിട്ട് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക് ക്യാനിന്റെ ഒരു ഭാഗം മുറിച്ച് ചുരുട്ടിയെടുത്ത് ഹോളിന്റെ അകത്ത് ഫിക്സ് ചെയ്തു. അപ്പൊ മൂന്ന് വിളക്കും ചിമ്മിനി റെഡിയാണ്. ഇനി വിളക്കുകൾക്കുള്ള തിരി വേണം. അതിനായിട്ട് പഴയ ഒരു തോർത്തെടുത്ത് പീസാക്കി ചുരുട്ടി. ഇനി തിരിയൊക്കെ വിളക്കിന്റെ അകത്ത് സെറ്റാക്കണം. അതിനായിട്ട് അടപ്പിന്റെ ഹോളിൽ കൂടെ കയറ്റി. നമ്മുടെ കുപ്പിവിളക്കും അങ്ങനെ തന്നെ സെറ്റാക്കി. അപ്പൊ അത് റെഡി. ഇനിയിപ്പോ വിളക്കുകളിൽ മണ്ണെണ്ണ ഒഴിക്കണം. സാധാരണ ഞങ്ങളുടെ നാട്ടിലെ ചോർപ്പെന്ന് പറയുന്ന ഐറ്റം വെച്ചാണ് എണ്ണ ഒഴിച്ചിരുന്നത്. ചോർപ്പില്ലാത്തതുകൊണ്ട് നമ്മളൊരു പ്ലാവില കോട്ടി ചോർപ്പാക്കി. എല്ലാ വിളക്കിന്റെ അകത്തും മരിയ ചേച്ചി ഞാനും കൂടെ മണ്ണെണ്ണ ഒഴിച്ചു. ഇനി തിരിയുടെ അറ്റത്തേക്ക് മണ്ണെണ്ണ വരുത്താനായിട്ട് വിളക്കൊന്ന് കമത്തി കൊടുത്തു. ചിമ്മിനിക്കകത്ത് മണ്ണെണ്ണ ഒഴിക്കാൻ പറ്റത്തില്ലെങ്കിലും നമുക്ക് പുള്ളിക്കാരനെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. തിരി മണ്ണെണ്ണയിൽ മുക്കി റെഡിയാക്കി. രാത്രിയായി. നമ്മൾ പരിസരത്തെ ലൈറ്റൊക്കെ കെടുത്തി പണ്ടത്തെ ആംബിയൻസ് ആക്കിയിട്ട് മണ്ണെണ്ണ വിളക്കുകൾ കത്തിക്കാൻ പോവാണ്.
തീപ്പെട്ടി ഉരച്ച് ആദ്യം ചെറിയ ഓട്ടുവിളക്ക് കത്തിച്ചു, പിന്നെ വലുത്, അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം കുപ്പിവിളക്ക്. ഇത്രയും വിളക്കുകൾ ഒന്നിച്ച് കത്തിക്കുന്നത് പണ്ടത്തെ സെറ്റപ്പ് വെച്ചിട്ട് ആഘോഷമാണ്. പരിപാടി മൊത്തത്തിൽ വേറൊരു ലെവലായി. മരീച്ചേച്ചി ഡബിൾ ഹാപ്പിയാണ്. അടുത്തത് നമ്മുടെ ചിമ്മിനി വിളക്ക്. നാലും റെഡി. ചിമ്മിനിക്ക് നമ്മൾ മരക്കൊമ്പിലേക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കത്തിച്ചു വെച്ചിരിക്കുന്ന ചിമ്മിനി വിളക്കിന്റെ ഗ്ലാസ്, അതിൽ വെള്ളം വീണാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. വിളക്കിന്റെ മുന്നിൽ പഠിക്കാനിരിക്കുമ്പോൾ ഗ്ലാസ്സിൽ തുപ്പല് പുരട്ടി പൊട്ടിക്കുന്ന കലാപരിപാടിയും അന്നുണ്ടായിരുന്നെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് പൊട്ടിയാൽ പിന്നെ ചിമ്മിനി കത്തിക്കാൻ പറ്റത്തില്ല, അതോടെ പഠിത്തം കഴിയും. ചേച്ചിക്ക് ആവേശം തീർന്നിട്ടില്ല. ചിമ്മിനിയുടെ തിരി അപ്പ് ആൻഡ് ഡൗൺ അടിക്കുവാണ്. ഇതുകൊണ്ട് ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ അമ്മച്ചി ആ മണ്ണെണ്ണ വിളക്ക് കണ്ടപ്പോ ആ മുഖത്തെ ആ വെട്ടം കണ്ടോ? വീഡിയോ കണ്ടിട്ട് വർഷങ്ങൾ പുറകോട്ട് പോയവരെന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ.